സെസി, സെസി നല്ല ഉറക്കം. അമ്മ പോണിട്ടാ, ടാറ്റാ, ബൈ ബൈ.
ചെവി കൊണ്ട് അനക്കണുണ്ട്.
ആ കണ്ണൊക്കെ തുറന്ന് ടാറ്റാ, അമ്മ പോണിട്ടാ, നല്ല കൊച്ചായിട്ടിരിക്കണേ.
ആ, അതെ, വാല് വലക്കി വാല് വലക്കി. ദേ അടുത്താണ്, ദേ അടുത്താണ്. ആ, അവളോട് ടാറ്റ പറഞ്ഞത്.
ടാറ്റാ ടാറ്റാ
ശരി, ഞാൻ നോക്കണ്ടേ അടിയാ.
ടാറ്റാ.
സോ ഗൈസ്, നിങ്ങളിപ്പോൾ കണ്ട കുറച്ച് സെക്കൻഡ് മാത്രം വരുന്നൊരു വീഡിയോ ഉണ്ടല്ലോ, അത് ഒരു തരത്തിൽ പറഞ്ഞാൽ കഴിഞ്ഞ ഒരു മാസമായിട്ടുള്ള എൻ്റെ ഒരു ഡെയിലി മോർണിംഗ് റൊട്ടീനാണത്. രാവിലെ അഞ്ചരക്ക് എഴുന്നേൽക്കുക, ജിമ്മിൽ പോവുക, തിരിച്ചു വരിക, ഫ്രഷ് ആകുക, ഫുഡ് കഴിക്കുക, പ്രാർത്ഥിക്കുക, സെസിനോടൊക്കെ ടാറ്റ പറഞ്ഞിട്ട് ജോലിക്ക് പോവുക. ഞാനും എൻ്റെ ഫ്രണ്ട് ഞങ്ങൾ ഒരുമിച്ച് ഒരു കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. അവൻ പ്രൊഡക്ഷൻ്റെ മാനേജറും ഞാൻ അഡ്മിനിസ്ട്രേഷൻ അക്കൗണ്ട് സെക്ഷനിലാണ് വർക്ക് ചെയ്യുന്നത്. സോ ഡെയിലി നമ്മൾ ഒരുമിച്ചാണ് ജോലിക്ക് പോകുന്നത്. Hello guys, welcome back to my YouTube channel. So ഇന്ന് ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്ന വ്ളോഗ് എന്ന് പറയുന്നത് എൻ്റെ ഒരു വർക്ക് ഡേ ആണ്. ഇന്ന് വലിയ കാര്യത്തിൽ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. പക്ഷേ ഇന്നലെ വരെ നല്ല വെയിലായിരുന്നു ഗൈസ്. ഇന്നിപ്പോൾ നല്ല മഴയുണ്ട് പുറത്ത്. ഇപ്പം ഞാൻ ഓഫീസിലാണ് നിൽക്കുന്നത്. ഞാൻ വർക്ക് ചെയ്യുന്നത് ഒരു ഇവൻറ്റ് മാനേജ്മെൻ്റ് ആണ്, സയൻസ് ഇവൻറ്റ്സ്. അപ്പോൾ എനിക്കിവിടെ ഓഫീസിലാണ് വർക്ക് വരുന്നത്. ഞാൻ അക്കൗണ്ട്സ് കം അഡ്മിനിസ്ട്രേഷൻ പോസ്റ്റിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഓഫീസിൽ ഞങ്ങൾ രണ്ട് സ്റ്റാഫേ ഉള്ളൂ. എന്താ പറയുക, നിങ്ങളെ കാണിക്കാനൊന്നുമില്ല. ഡെയിലി ഓഫീസിൽ വരുന്നു, നമ്മൾ രണ്ട് പേരുള്ളത് കാരണം ഞങ്ങൾക്ക് തന്നെ ബോറിംഗ് ആണ്. അത് കാണുമ്പോൾ നിങ്ങൾക്കും ബോറിംഗ് ആയിരിക്കും. The special thing is, ഇന്ന് നമുക്ക് ഇന്ന് Godown വിസിറ്റ് ചെയ്യുന്ന ദിവസമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ Godown പോകുന്നുണ്ട്. ഗോഡൗണിൽ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഒരു പത്ത് പതിമൂന്ന് സ്റ്റാഫുണ്ട് നമുക്കവിടെ. പിന്നെ ഇപ്പോൾ ഓണം ആയത് കാരണം ഈ വർഷം സെൻട്രൽ സ്ക്വയർ മോളിൻ്റെയും ഹൈലൈറ്റ് മോളിൻ്റെയും പ്രൊഡക്ഷൻ ചെയ്യുന്നത് നമ്മളാണ്. ഓണം പ്രൊഡക്ഷൻ ചെയ്യുന്നത് നമ്മളാണ്. അപ്പോൾ അതിൻ്റെ കുറേ വർക്കും കാര്യങ്ങളൊക്കെ അവിടെ നടപ്പുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു, അപ്പോൾ Godown പോകുന്നത് കാരണം there is lot of things to shoot. അത് കാരണം ഇന്ന് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം ഇപ്പോൾ ഈ ഷോപ്പിംഗ് മോളിലൊക്കെ ഓണം ക്രിസ്മസിനൊക്കെ ഡെക്കോർ ചെയ്യുന്ന വലിയ വലിയ ഐറ്റംസ് ചെയ്ത് വെക്കുന്നില്ലേ, അതിൻ്റെയൊക്കെ ബാക്കിൽ ബാക്ക് സ്റ്റേജിൽ എന്തൊക്കെ നടക്കുന്നുണ്ട്, അത് എത്ര പേരുടെ കഷ്ടപ്പാടുകളുണ്ട് എന്നൊക്കെ ഉള്ളത് ജസ്റ്റ് ഒരു വീഡിയോ പോലെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. So once again welcome back to my YouTube channel and a work day in my life. നമുക്കിപ്പോൾ പുതിയതായിട്ടുള്ള Godown വർക്ക് കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു കല്ലിടൽ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇപ്പം നമ്മൾ ഒരു ഇപ്പം നമ്മൾ നിലവിലൊരു ഗോഡൗണിലുണ്ട്. അത് നമ്മുടെ മുതലാളിയുടെ വീടിനോട് ചേർന്നുള്ള ഗോഡൗണാണ്. പുതിയ ഗോഡൗണിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യണതുള്ളൂ. അപ്പോൾ ഇപ്പം ഞാൻ ഓഫീസിൽ വന്നത് ലാപ്പ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ലാപ്പ് എടുത്തിട്ട് നേരെ Godown പോയിട്ട് പിന്നെ നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. ഓക്കെ,
നല്ല മഴയാ ഗൈസ്.
ഇത്ര നേരം പെയ്ത മഴ എവിടെ പോയെന്ന് കണ്ടില്ല ഗൈസ്, ഒടുക്കത്തെ വെയിൽ. സോ ഞങ്ങൾ ലാപ്പൊക്കെ എടുത്ത് ഓഫീസിൽ നിന്ന് ഇറങ്ങി നേരെ ഗോഡൗണിലോട്ട് പോകുവാണ്. Godown വരുന്നത് മുളന്തുരുത്തിയിലാണ്. അതായത് എൻ്റെ ഓഫീസിൽ നിന്ന് അറൗണ്ട് ഒരു പത്ത് കിലോമീറ്റർ ഉണ്ട്. ഇന്ന് Godown പോകുന്നതിൻ്റെ വേറൊരു കാരണം കൂടി, ഇന്ന് മന്ത് എൻഡാണ്, ജൂലൈ മുപ്പത്തൊന്ന്. സോ നമ്മൾ മന്ത് എൻഡിൽ നമുക്കൊരു ഇവാലുവേഷൻ മീറ്റിംഗ് ഉണ്ട്. അതായത് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡ് വന്നിട്ട് ആ മാസം ഉണ്ടായ അവർ അവർക്ക് കമ്പനിയോട് പറയാനുള്ള കാര്യങ്ങൾ, ആ മാസം എന്തൊക്കെ ചെയ്തു, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവാലുവേറ്റ് ചെയ്തിട്ടുള്ള ഒരു മീറ്റിംഗ് നമ്മൾ എല്ലാ മാസം അവസാനം കൂടാറുണ്ട്. അപ്പം അതും കൂടി ഇന്ന് നടക്കുന്നുണ്ട്. നമ്മുടെ ഈ ഓണത്തിൻ്റെ പ്രൊഡക്ഷൻ പ്രമാണിച്ചിട്ട് നമ്മൾ കുറച്ചധികം സ്റ്റാഫിനെ പുതിയതായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് പോയിട്ട് അവരെയൊക്കെ ഒന്ന് കാണണം. കൂടുതലും ഭായിമാരാണ്. അവരോട് എന്ത് പറയാനാണ്, പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. എന്നാലും പോയി നമ്മൾ അറിയണമല്ലോ. ഗൈസ്, ഇതാണ് എൻ്റെ Godown. നമ്മുടെ മുതലാളിയുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. ഞാനൊരു ഗിംബൽ മേടിക്കുന്നതിനെക്കുറിച്ച് ഇങ്ങനെ എൻ്റെ പ്ലാനിങ്ങിലുണ്ടത്. അപ്പോഴാണ് അഖിൽ നമ്മുടെ സ്റ്റാഫാണ്, ഫോട്ടോഗ്രാഫി സെക്ഷൻ ഹാൻഡിൽ ചെയ്യണത് ഇവനാണ്. അപ്പോൾ ഇവൻ ഒരു ഗിംബൽ ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് പഠിപ്പിച്ച് തരുവാണ്, എനിക്ക് കാണിച്ചു തരുവാണ് എങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യണമെന്നൊക്കെ ഉള്ളത്.
എന്ന് പറഞ്ഞാൽ ഗിംബലിന്റെ തന്നെ സോഫ്റ്റ്വെയർ ആണ് ഇത്. ഇതൊരു സോഫ്റ്റ്വെയറിൽ ഇപ്പോൾ വെച്ചാണ്. നമ്മൾ ട്രിപ്പിൾ ടാപ്പ് അടിച്ചിട്ടുണ്ടെങ്കിൽ ഇറങ്ങും, ഇതിങ്ങനെ ഇറങ്ങും, ലാൻഡ്സ്കേപ്പ് വരും.
ലാൻഡ്സ്കേപ്പോ?
ട്രിപ്പിൾ ടാപ്പ് അടിച്ചാൽ പോർട്രേറ്റ്.
ഇത് ഗൈസ് ഓണം പ്രൊഡക്ഷന് വേണ്ടിയിട്ടുള്ളതാണ്. ഇത് നമ്മുടെ I think central സ്ക്വയറിലേക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ബാക്കി
നമ്മൾ രണ്ട് സെക്ഷനായിട്ടാണ് പ്രൊഡക്ഷൻ നടത്തുന്നത്. അപ്പുറത്തെ സെക്ഷനിൽ ഹൈലൈറ്റ് മുകളിലേക്കും ഇപ്പുറത്തെ സെക്ഷനിൽ സെൻട്രൽ സ്ക്വയർ മുകളിലേക്കുമാണ്. നമുക്ക് ഇതിൻ്റെ മുകളിലും ഒരു ചെറിയൊരു Godown വരുന്നുണ്ട്. ഇവിടെ നമ്മുടെ പ്രോപ്പർട്ടീസ് കാറ്റലോഗിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ചെറിയ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുവാണ്. ഓരോ ഓരോ പ്രോപ്പർട്ടീസും, അത് എത്ര ചെറിയ പ്രോപ്പർട്ടി ആണെങ്കിലും നമ്മൾ ഫോട്ടോ എടുത്ത് നമ്മുടെ കാറ്റലോഗിൽ ആഡ് ചെയ്യുന്ന പരിപാടിയാണ്. ഇതാണ് ഗൈസ് സെൻട്രൽ സ്ക്വയറിലേക്കുള്ള പ്രൊഡക്ഷൻ നടക്കുന്ന ഒരു സെക്ഷൻ. ഇതിപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഒരു പടുകൂറ്റൻ മരമാണ്. അപ്പോൾ മരത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് സത്യത്തിൽ നമ്മുടെ സ്റ്റാഫ് ഉണ്ടാക്കുന്ന ഉണ്ടാക്കിയെടുക്കുന്ന ഒരു മരമാണ് ഗൈസ്. പക്ഷെ എന്തൊരു നാച്ചുറാലിറ്റി എന്ന് നോക്കതിന്.
ഇത് സെൻട്രൽ സ്ക്വയറിലേക്കുള്ള എൻട്രൻസിൽ വെക്കാനുള്ള ആർച്ചാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഓൾമോസ്റ്റ് എന്താ പറയുക ഫ്രെയിമൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അത് നമ്മളൊന്ന് നിർത്തി നോക്കിയതാണ്, കാര്യങ്ങളൊക്കെ നോക്കുവാണ്.
ഓ മഴ.
എടാ അത് പൊട്ടിക്കല്ലേ, പിടിക്ക പിടിക്കലടിക്ക്. പിടിക്കാത്തവർക്ക് തലയിലിട്ടോ കേട്ടോ. എടാ പടവള്ളിയുടെ തല കളയരുത്. പൊക്ക് പൊക്ക്. എടാ എല്ലാരും ആ മൂലക്കൊരാൾ പോവാ.
അങ്ങനെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഉച്ചയായി, ഫുഡ് കഴിക്കാനുള്ള ടൈമായി. ഇതാണ് ഗൈസ് നമ്മുടെ കിച്ചൺ. നമ്മുടെ ഇവിടെ ചേട്ടൻ്റെ ഫാദറിന് കാറ്ററിങ്ങിൻ്റെ ബിസിനസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഉച്ചക്ക് ഫുഡ് കൊണ്ടുവരണ്ട, ഉച്ചക്കത്തെ ഫുഡ് നമുക്ക് കിച്ചണിലുണ്ടാകും. അതിപ്പോൾ നല്ല കാറ്ററിംഗ് വർക്കൊക്കെ ഉള്ള ടൈമാണെങ്കിൽ ഉച്ചക്ക് ബിരിയാണി, സദ്യ അതുപോലെയുള്ള ഫുഡൊക്കെ കിട്ടും. ഇന്ന് നമുക്ക് കിട്ടിയത് ബിരിയാണിയാണ്, ചിക്കൻ ബിരിയാണി ആയിരുന്നു.
വേണ്ട വേണ്ട.
നമുക്ക് വന്നിട്ട് നല്ല ഫുഡ് കിട്ടണം. ആദ്യം വരുന്ന ദിവസമൊക്കെ ഫ്ലോപ്പാണ്.
ഇവർ ഇപ്പോൾ ഉണ്ടാക്കുന്ന ഈ ഫ്രെയിം എന്ന് പറയുന്നത് ഒരു ചെണ്ടയുടെ ഷേപ്പാണ് ഗൈസ്. അപ്പോൾ അത് ഓൾറെഡി നമ്മളൊരു വള്ളം ഉണ്ടാക്കി അവിടെ കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
മറ്റേത് പറയാ, ബാംഗ്ലൂർ പോയപ്പോ കുമ്മനടിച്ചത്
എന്റെ ബാംഗ്ലൂർ വീഡിയോ കണ്ടാലറിയാം അതിനകത്ത് ഏറ്റവും കൂടുതൽ മുമ്പിലടിക്കുന്നത് സാന്ദ്ര.
അല്ലേ?
ഇതിന് സാന്ദ്ര സാന്ദ്രല്ല അടിച്ചത്.
ലാസ്റ്റ് എടുത്ത പൈപ്പും കൂടി കുത്തണം. ചേട്ടൻ പറഞ്ഞില്ലേ സെൻട്രൽ സ്ക്വയറിലേക്കും കൂടിയുള്ള. ഡ്യൂപ്ലിക്കേഷൻ ആണോ? പക്ഷെ അപ്പൊ രണ്ടും അറിയണമല്ലോ.
ഒന്ന് പോസ് ചെയ്യ്.
എത്ര ഉണ്ടെന്ന്.
ഞങ്ങളുടെ മീറ്റിംഗ് തുടങ്ങുന്നത് ഭയങ്കര സീരിയസ് ആയിട്ടാണെങ്കിലും അവസാനിക്കുന്നത് ഇതാ ഇങ്ങനെയാണ്.
കൊയ്താന്ന് പറഞ്ഞ് പോലീസ് വന്ന് പിടിച്ചോണ്ട് മതി.
इसको देखो जित्तू को എടാ ഒന്ന് എണീറ്റിന്ന് കാണിക്കാൻ. ഇത് ഹസൻ ഹസൻ.
പുള്ളി സൂപ്പറാണ് ചെയ്തു.
അയ്യോ,
ആ അതെ, എന്റെ ഭർത്താവ് വിളിക്കട്ടോ. ആരുടെ അത്?
എടാ അത് പോയി പിടിക്കടാ, പാവമുണ്ട്.
വണ്ടി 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 വണ്ടി.
അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് ചായ കുടിക്കാനുള്ള ടൈമായി. ഞങ്ങൾ നോർമലി ഒരു നാലരയൊക്കെ ആകുമ്പോഴേക്കുമാണ് ചായ കുടിക്കണത്. അപ്പോൾ ഇന്ന് കിച്ചണിൽ നമുക്ക് സ്നാക്സ് ഉണ്ടായിരുന്നില്ല, ടീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രാജേഷ് ചേട്ടൻ്റെ വക ചിലവായിരുന്നു ഇന്ന് നമുക്ക് സ്നാക്സ് മേടിച്ച് തന്നത്. പഴംപൊരിയും ബജ്ജിയും മേടിച്ച് ഞങ്ങൾ.
इधर काम करेगा ये वो नहीं चाहिए, अच्छा आदमी नहीं, वो अच्छा आदमी नहीं, ये नहीं नहीं नहीं।
അഞ്ചര കഴിഞ്ഞു ഗൈസ്, നമ്മുടെ ഇന്നത്തെ വർക്ക് കഴിഞ്ഞു. അയ്യോ, ഇനി വീട്ടിൽ പോയാൽ മതി. ഇന്നിവിടെ മൊത്തം ബഹളവും കുറേ പണികൾ നടക്കണ കാരണം പിന്നെ മഴയും ആ ചവറ് ദിവസമായിരുന്നു ഗൈസ്. എന്തെങ്കിലുമൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഉണ്ടെങ്കിൽ I will add this video. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് കാണാം. അപ്പോൾ ഇന്നത്തെ വർക്കും ബഹളവും മീറ്റിങ്ങും എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകുവാണ്. അരൂരും തുറവൂരൊക്കെ ഇപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ പണി നടക്കണ കാരണം മൊത്തം ബ്ലോക്കാണ്. പക്ഷെ ഇന്നെന്തോ അധികം ബ്ലോക്ക് കിട്ടിയില്ല ഞങ്ങൾക്ക്. ആറ് നാൽപ്പതൊക്കെ ആയപ്പോഴേക്കും വീടെത്തി. അല്ലെങ്കിൽ നോർമലി ഏഴേ മുക്കാൽ എട്ട് മണിയൊക്കെ ആവും വീടെത്താൻ നേരത്ത്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇതൊക്കെയായിരുന്നു guys. I hope you guys like this video. നമുക്ക് അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് കാണാം. ടിൽ then, അപ്പോൾ ഓക്കെ, ബൈ.